മഹാവികാസ് അഘാഡിയെക്കുറിച്ച് ആർക്കും സംശയം വേണ്ടെന്നും ഒരുമിച്ച് തന്നെ മത്സരിക്കുമെന്നും കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്രയിലെ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി ഒരുമിച്ച് മത്സരിക്കുമെന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശിവസേന ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നുവെന്നും അവർ മുന്നണി വിടാൻ പോകുന്നു എന്നുമൊക്കെ പറഞ്ഞ് ചില കുബുദ്ധികളുടെ പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഉദ്ധവ് താക്കറെ വാർത്താ സമ്മേളനത്തിൽ ഇത് പറഞ്ഞത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ പ്രത്യയശാസ്ത്രത്തെ വഞ്ചിച്ച് ഇതിന്റെ ചിഹ്നം പോലും തട്ടിയെടുത്ത് ഇതിന്റെ ആദർശങ്ങളെ ദുഷ്ഫലമാക്കാൻ പുറത്തുപോയ ഏകനാഥ് ഷിൻഡെയുടെ വിഭാഗത്തെ അങ്ങനെ സ്വീകരിക്കുന്ന വിഷയമേ ഉദിക്കുന്നില്ലെന്നും പോരാടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നും അത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണെന്നും അതിൽ യാതൊരു തർക്കവും അസാരസ്യവും ഉണ്ടാവില്ലെന്നും തുറന്നു പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ അസംബ്ലിയിലേക്ക് നടന്ന സവിശേഷമായ നമ്മുടെ കർണാടകയിലൊക്കെ നടക്കുന്ന MLC തെരഞ്ഞെടുപ്പ് പോലെയുള്ള തെരഞ്ഞെടുപ്പിൽ ഈ NCPക്ക് സീറ്റുണ്ടായിരുന്നില്ലെങ്കിൽ പോലും കോൺഗ്രസും ശിവസേനാ പക്ഷവും NCPക്ക് സീറ്റ് നൽകി ആ പരസ്പര ബന്ധത്തെ കൂടുതൽ അർത്ഥമുള്ളതാക്കി എന്നതാണ് സത്യം. അതിനെ തുടർന്നാണ് ഈ പ്രഖ്യാപനവും വന്നത്. വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇത് പൊളിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് തൽക്കാലം ഉദ്ധവ് താക്കറെ പറഞ്ഞു വെച്ചത്. ഈ വാർത്താസമ്മേളനത്തിലാണ് നമ്മുടെ ശരത് പവാർ നമ്മുടെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയെ സംബന്ധിച്ചുള്ള പരാമർശവും പരിഹാസപൂർണമായി നടത്തിയത്. എവിടെയൊക്കെ പ്രധാനമന്ത്രി പ്രസംഗിച്ചോ അവിടെയൊക്കെ തങ്ങൾ ജയിച്ചുവെന്നും ഇനിയും പ്രസംഗിക്കാൻ ഇതുവഴി വരണേയെന്നുമാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുള്ളത്.